Kozhikode വ്യാപാരികളെ കേന്ദ്രീകരിച്ച് വാട്സപ്പ് ഹാക്ക് ചെയ്ത് പണം തട്ടിപ്പ്. റോട്ടറി ക്ലബ്ബ് BNI അംഗങ്ങളുടെ വാട്സപ്പ് ഹാക്ക് ചെയ്യപ്പെട്ടു. സൈബർ സെല്ലിൽ പരാതി നൽകിയിട്ടുണ്ട്. വ്യാപാരിയുടെ പ്രതികരണം നമുക്കൊന്ന് കേൾക്കാം.
ഇതിപ്പം ഞാൻ തന്നെയാണ് സാറേ. ഇന്നലെ 6 മണി മുതൽ ഇന്ന് പുലർച്ചെ 5 മണി വരെ എൻ്റെ ഫോണ് ഹാക്ക്ഡ് ആയിരുന്നു. നമ്മുടെ RI president മേത്തയുടെ പേരിലാണ് എനിക്ക് ഒരു കോള് വരുന്നത്. ആ കോള് അറ്റൻഡ് ചെയ്ത് അതിൽ നിന്നാണ് എൻ്റെ വാട്സപ്പ് ഹാക്കായിപ്പെടുന്നത്. അപ്പോൾ ഒരു ഓൺലൈൻ മീറ്റിംഗ് കൊണ്ട് നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് അവരൊരു ലിങ്ക് അയച്ച് അങ്ങനെ ആ രീതിയിലാണ് അത് സംഭവിച്ചത്. ഇപ്പോൾ ഓക്കെയാണ്. എൻ്റെ പല ഫ്രണ്ട്സിനോടും അവർ വാട്സപ്പ് ഹാക്ക് ചെയ്ത് സാമ്പത്തിക സഹായം അഭ്യർത്ഥിച്ച് അങ്ങനെ രണ്ടുപേര് പൈസ അയച്ചു കൊടുത്തു. അതാണിപ്പം വിഷയമുള്ളത്. ഇപ്പം വാട്സപ്പ് ഓക്കെ ആയി. അതിനെ റീകൂപ്പ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. സൈബർ സെല്ലിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, VS രഞ്ജിത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. VS Ranjith, good morning VS Ranjith. വീണ്ടും ഈ വാട്സപ്പ് തട്ടിപ്പിന്റെ കഥയാണ്. നമ്മൾ പലതവണ പ്രേക്ഷകർക്ക് മുന്നറിയിപ്പ് കൊടുത്തതാണ്. എന്താണ് സംഭവിച്ചത് VS Ranjith ഇവിടെ?
ഡോക്ടർ അരുൺകുമാർ, ഈ സൈബർ സുരക്ഷ എത്രത്തോളം ഭീഷണിയിലാണ് എന്നതിൻ്റെ മറ്റൊരു ഉദാഹരണമായിട്ട് ഇത് മാറുകയാണ്. കാരണം സാധാരണഗതിയിൽ ഇൻസ്റ്റഗ്രാമിൻ്റെയും Facebook ഇൻ്റെയും ഒക്കെ വ്യാജ പ്രൊഫൈലുകൾ സൃഷ്ടിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ തട്ടിപ്പുകൾ നടത്താറുള്ളത്. ഇത് വ്യാജ പ്രൊഫൈലല്ല, ഡയറക്റ്റ് വാട്സപ്പ് തന്നെ ഹാക്ക് ചെയ്ത് ആ വാട്സപ്പിൽ നിന്ന്, ഒരാളുടെ വാട്സപ്പിൽ നിന്ന് ഡയറക്റ്റ് ഒരാൾ മെസ്സേജ് അയക്കുമ്പോൾ അത് അയാളല്ല എന്ന് ആർക്കും കരുതാൻ സാധിക്കില്ല. അപ്പോൾ അതേ നമ്പറിൽ നിന്ന് അതേ പ്രൊഫൈലൊക്കെയുള്ള സാധാരണ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്ന അതേ വാട്സപ്പ് ID-യിൽ നിന്ന് പണം ആവശ്യപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ കൊടുത്തു പോകുന്നുണ്ട്. അതും ഒരു വ്യാപാര സമൂഹത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് കോഴിക്കോട് റോട്ടറി ക്ലബ്ബ്, അതുപോലെ BNI പോലുള്ള ക്ലബ്ബുകളിലെ മെമ്പേഴ്സിനെ, അതായത് അത്യാവശ്യം വ്യാപാര സമൂഹത്തിൽ അറിയപ്പെടുന്ന ആളുകളെ പോലും കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ കോഴിക്കോട് തട്ടിപ്പ് നടക്കുന്നത്. അങ്ങനെ ഈ ക്ലബ്ബ് അംഗങ്ങളൊക്കെ ഇപ്പോൾ പരാതിപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ വാട്സപ്പിലെ ചാറ്റുകളും വാട്സപ്പും പോലും സുരക്ഷിതമല്ല എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ അതുകൊണ്ട് അനാവശ്യമായിട്ട് വരുന്ന ലിങ്കുകൾ, അതുപോലെ അനാവശ്യമായി വരുന്ന കോളുകൾ, അതൊക്കെ കൂടുതൽ കരുതിയിരിക്കുക എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ സാധിക്കുക.
Thank you VS Ranjith. VS Ranjith പറഞ്ഞതുപോലെ അനാവശ്യമായിട്ട് വരുന്ന പല ലിങ്കുകളും അത് തുറന്ന് അതെന്താണെന്ന് അറിയാനുള്ളൊരു കൗതുകത്തിൽ പോയി അതിനകത്ത് കുത്തിപ്പിടിച്ച് കയറാൻ നോക്കരുത്. അത് പണിയായിട്ട് വരുന്ന ലിങ്കുകളാണ് എന്നത് മനസ്സിലാക്കുക. പണി പല രൂപത്തിലും വരാം, പല ലിങ്കുകളായിട്ടും പ്രത്യക്ഷപ്പെടാം. വാട്സപ്പിൽ നിങ്ങൾക്ക് അറിയാത്ത സ്ഥലങ്ങളിൽ നിന്ന് ഇതാ പണം നിക്ഷേപിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ ലിങ്ക് വരാം. നിങ്ങൾ നമുക്കൊരു വാട്സപ്പ് കൂട്ടായ്മയിലേക്ക് നിങ്ങളെ ചേർത്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു ലിങ്ക് വരാം. ഈ ലിങ്കിലെങ്ങും പോയി തലവെച്ച് കൊടുക്കരുത് എന്നുള്ളതാണ്. ആത്മഹത്യാപരമാണ്. നിങ്ങളുടെ വാട്സപ്പ് മുഴുവൻ അവരടിച്ചുകൊണ്ട് പോകും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം.